ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Jo and Jo Travel Mate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്ന് ഏകദേശം ഒരു 13 കിലോമീറ്റർ മാത്രം ദൂരമുള്ള മലയോര ഗ്രാമമായ അടുക്കം എന്ന സുന്ദരമായ ഒരു ഗ്രാമത്തിലാണ്. അതായത് ഇവിടെ മഴക്കാലമായാൽ ഉരുൾപൊട്ടൽ ഭീഷണിയുടെയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇല്ലിക്കൽക്കല്ലിൻ്റെയും ഭീതിയിൽ കഴിയുന്ന ഒരു ഗ്രാമമാണ് ഈ അടുക്കം എന്ന് പറയുന്ന ദേശം. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അവിടുത്തെ മനോഹരമായ ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് ഗവൺമെൻറ്. അപ്പോൾ അതിൻ്റെ മുറ്റത്താണ്. അതായത് ഞാനിവിടെ വന്നപ്പം ഇവിടുത്തെ PTA president ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ചെടികളൊക്കെ നട്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാരാണ് എല്ലാ സ്ഥാപനങ്ങൾക്കും ആവശ്യം. ഇങ്ങനെയൊക്കെയുള്ളവരുണ്ടെങ്കിലാണ് ഇവിടുത്തെ ഓരോ സ്ഥാപനങ്ങളുടെയും വിജയവും എല്ലാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പള്ളിയും അമ്പലവും എല്ലാം നാനാജാതി മതസ്ഥർ ഒരുമിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രദേശം കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉൾക്കാഴ്ചകളിലേക്ക് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. കൂട്ടുകാരെ, എൻ്റെ ഇതിക്ക് മുമ്പിലത്തെ ഈ പേഴക്കൽ വീഡിയോയിൽ ഞങ്ങൾ കയറി ചെന്ന ആ മലയാട്ടോ ആ മഞ്ഞ് മൂടി കിടക്കുന്ന കാണുന്നത്. അതിൻ്റെ മുകളിലാണ് ഞങ്ങൾ കയറിയിരുന്നത്. വേണ്ട, നമ്മുടെ അടുക്കം ദേശത്തുള്ള ഓരോ വീടുകളിലേക്കുള്ള വഴികളൊക്കെ നോക്കി അത്ര വലിയ മലയെന്നാണ് ഈ താഴേക്ക് വീടുകളിലേക്ക് വഴിയൊക്കെ വെട്ടിയേക്കുന്നത്. അതുപോലെ നമ്മൾ വരുന്ന വഴിയാട്ടോ അതേ ഈ കാണുന്നത്. ആണ്ടോ എന്നെ ഇറക്കമെന്നറിയോ, ബ്രേക്ക് ചവിട്ടി മൊത്തം പായലാ. റോഡ് എന്നാ കോൺക്രീറ്റ് റോഡാണ്, പായലാണ്. ഒറ്റ ചവിട്ടി ചവിട്ടിയാൽ വണ്ടി അങ്ങ് പോകും. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നത് അടുക്കം ടൗണിലാണ്. ഈ അടുക്കം ടൗൺ എന്നൊക്കെ പറയുന്നത് വലിയൊരു ടൗണൊന്നുമല്ല കേട്ടോ. ഇവിടെ കുറച്ച് കടകളും നല്ല സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആൾക്കാർ മാത്രം താമസിക്കുന്ന ഒരു നല്ല കോട്ടയം ജില്ലയിലെ മലയോര മേഖലയായ ഈരാറ്റുപേട്ടയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ഗ്രാമം കേട്ടോ ഇവിടെ. ഇവിടെ വന്നത്തെ ഗ്രാമാന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ നോക്കിയാലും മഞ്ഞും മലയും കാടും മേടും നല്ല പച്ചപ്പുകളും മാത്രമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് അടുക്കം ടൗൺ. അതായത് ഇന്നിപ്പോൾ ഞാൻ വന്നേക്കുന്ന ഒരു ഞായറാഴ്ച ആയത് കാരണം ഇവിടെ കടകളൊക്കെ അടവാണ്. പിന്നെ ഇവിടം വരെ കേട്ടോ ബസ്സുള്ളത്, ഈരാറ്റുപേട്ടയിൽ നിന്ന് ബസ് ഇങ്ങോട്ടുണ്ട്. പിന്നെ ഇതാണ് മേലടുക്കം കയറി പോകുന്ന വഴി. അപ്പം നമുക്ക് അവിടെ ചെന്ന് അവിടെ ഒരു CSI പള്ളിയുണ്ട്. ആ പള്ളി അവിടുത്തെ കുറച്ച് കാഴ്ചകളും നമുക്ക് അടുത്ത നമുക്ക് കാണാം. ഇവിടെ പിന്നെ ചെറിയൊരു ഗ്രോട്ടോ ഉണ്ട് കേട്ടോ, RC പള്ളിയുടെ ചെറിയൊരു ഗ്രോട്ടോ. നല്ല സുന്ദരമായ ഒരു ഗ്രാമം. നമുക്ക് എത്ര കണ്ടാലും നമുക്ക് കൊതി തീരൂല ഇവിടെയൊക്കെ വന്നാൽ. ഇവിടെ വന്ന് അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കി, ഇവിടുന്ന് മലമുകളൊക്കെ കാണാൻ എത്ര ഭംഗിയാണെന്ന് നോക്കി കേട്ടോ. മഞ്ഞ് മൂടിക്കിടക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമായ നല്ല അടിപൊളി ഒരു ഗ്രാമമാണിത്.
ഇത് ശരിക്കും ഒരു കോൺക്രീറ്റ് വഴിയാണെങ്കിലും ഇതാണോ ഇവിടുത്തെ ഈ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് ഇവിടെ എല്ലാം ഹമ്പാട്ടോ. അതുകൊണ്ടോ അടി ഇടിക്കാൻ പാകത്തിനാണ് ഇവിടെ ഹമ്പുണ്ടാക്കി വെച്ചത്. അത്രയും ശക്തിക്കാണ് ഇവിടെ വെള്ളം വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എന്ന് പറയുന്നത് മേലടുക്കത്താണ്. അതായത് അടുക്കമുണ്ട്, മേലടുക്കമുണ്ട്. അടുക്കം താഴ്ഭാഗം, മേലടുക്കം അതിൻ്റെ മുകൾ ഭാഗം. ആ നല്ല സുന്ദരമായ ഒരു ഗ്രാമമാണ് നമ്മുടെ അടുക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മേലടുക്കം എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ ഈ കാണുന്ന ഇവിടെ ഈ രണ്ട് കടകളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഈ കാണുന്ന വഴിയാണ്, അത് ഇല്ലിക്കക്കല്ലിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വരാൻ നേരത്ത് കാണുന്ന വഴി, പിന്നെ ഈ വഴിക്കാട്ടോ ഇറങ്ങി വരാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ നിന്ന് അടുക്കത്തുനിന്ന് കയറി പോരാം ഇങ്ങോട്ട്. പിന്നെ ഇവിടെ എന്നാന്ന് വെച്ചാൽ ഇവിടെ ഒരു പള്ളിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ താഴെ പള്ളി. ആ പള്ളിയുടെ അടുത്തേക്ക് നമുക്ക് പോകാം. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് പിന്നാലെ കാണാം.
പച്ചപ്പുകൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഈ അടുക്കം എന്ന ഗ്രാമം എത്ര ഭംഗിയാണ് കാണാൻ. മഞ്ഞും മലയും കോടയും എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന നല്ലൊരു ഗ്രാമാന്തരീക്ഷം.
ഇനി നമുക്കൊന്ന് പിന്നെ പള്ളിയുടെ മുറ്റത്തേക്കൊന്ന് പോയി ഇറങ്ങിയിട്ട് വരാം. നമുക്ക് ആ കാഴ്ചകളൊക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അടുക്കം പള്ളിയുടെ മുറ്റത്താണ്. അപ്പോൾ നമുക്ക് ആ പള്ളിയുടെ പരിസരങ്ങളും നമുക്ക് ഇവിടെ നിന്നുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. കൂട്ടുകാരെ, ഞാനിവിടെ വന്നപ്പോഴാട്ടോ ഞാൻ അറിയുന്നത് ഇവിടെ ഒരു ഈ അടുക്കത്തിനൊരു പ്രത്യേകതയുണ്ട് ഈ പള്ളിക്ക്. ഈ പള്ളിയുടെ മുറ്റത്തൊരു ചെറിയൊരു സ്മാരകം, ആർതർ ഫെഡറിക് പെയിൻറ്റർ, അതായത് ഈ സുവിശേഷകനാണ് ഇവിടെ ഈ അടുക്കത്ത് ആദ്യം വന്ന് എന്നാണ് ഇവിടെ ചരിത്രം. അതിന്
സുവിശേഷകനായ റവറൻ AF painter AD 1882 November മാസം 13-ാം തീയതി ആദ്യമായി അടുക്കത്തെത്തുകയും ഒരു സമൂഹത്തെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്താൽ വെളിച്ചത്തിലേക്ക് നയിച്ച അടുക്കം സഭയുടെ അപ്പോസ്തലനായ റവറൻ AF painter ഇന്നും സുവിശേഷത്തിൻ്റെ അപ്പോസ്തലനായി തലമുറകളുടെ മനസ്സിൽ ഇവിടെ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു.
ഈ പള്ളിയുടെ മുറ്റത്തുനിന്ന് ആ മലമുകളിലേക്ക് കാണാൻ നേരത്ത് ഒരു അപാര കാഴ്ച തന്നെയാണ് കേട്ടോ. ഇത് നോക്കി, മഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകൾ മാത്രം നമുക്കിവിടെ കാണാനുള്ളൂ. ഒടുക്കത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വ്യൂ.
പച്ചപ്പുകൾ കൊണ്ട് സമ്പന്നമായ ഒരു ഗ്രാമം തന്നെയാണ് അടുക്കം. എന്നാലും ഇവിടെ ഇല്ലിക്കൽക്കല്ലിൻ്റെ ഭീതിയിൽ കഴിയുന്ന ഒരു ജനതയാണ് ഈ ഗ്രാമത്തിലുള്ളവരും. ഇല്ലിക്കൽക്കല്ല് എല്ലാവർക്കും കാഴ്ചയിൽ നല്ല സുന്ദരിയായിരിക്കാം, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. പക്ഷേ അതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. ചെറിയ ഒരു ഭൂമി കുലുക്കമോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് പതിക്കുന്നത് ഒരു പക്ഷേ ഈ മനോഹരമായ ഗ്രാമത്തിൻ്റെ സുന്ദരമായ കാഴ്ചകളിലേക്കായിരിക്കാം. ശക്തമായ മഴകൾ പെയ്യുമ്പോഴും ഇവിടെയുള്ളവരുടെ പ്രാർത്ഥന ഇവിടെ ആപത്തോ ഒന്നും വരുത്തരുതേ എന്നായിരിക്കാം. ശക്തമായ മഴവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും എല്ലാം ഏറ്റവും കൂടിയ കോട്ടയം ജില്ലയിലെ ഒരു സ്ഥലമായിരിക്കാം അടുക്കം എന്ന ആ സുന്ദരമായ സ്ഥലം.
ഇതാട്ടോ അടുക്കം ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കുള്ള കവാടം. കൂട്ടുകാരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നത് അടുക്കത്തെ ഒരു മനോഹരമായ ഒരു അമ്പലത്തിൻ്റെ മുറ്റത്താണ്. അതായത് അടുക്കം ശ്രീദേവി ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ മുറ്റത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് മെയിൻ ഗേറ്റ് കിടന്ന് കയറി വരുമ്പോൾ തന്നെ വലത് സൈഡിൽ 4 പ്രതിഷ്ഠകൾ ഉണ്ട് കേട്ടോ. അതായത് ഒന്ന് ബ്രഹ്മരക്ഷസ്, അതുപോലെ നാഗയക്ഷി, ചിത്രകൂടം, നാഗരാജാവ്, അങ്ങനെ 4 പ്രതിഷ്ഠകളാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ അമ്പലത്തിൻ്റെ മുറ്റത്ത് കാണാനുള്ളത്.
ഇവിടുത്തെ ഈ അമ്പലം കാണാൻ എത്ര ഭംഗിയാണെന്നറിയാവോ? ഇത്രയും വലിയ കുന്നുമുകളിലാണെങ്കിലും ഈ അമ്പലം ഇരിക്കുന്നത് നല്ലൊരു നിരന്ന ഒരു സ്ഥലത്താണ്. അതിൻ്റെ സമീപത്തായിട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊരു ചെറിയൊരു നടത്തമുണ്ട് കേട്ടോ ഇന്ന്. ഒരു 1.5 കിലോമീറ്റർ അടുത്ത്. നമ്മുടെ കൂട്ടുകാർ പറഞ്ഞതനുസരിച്ച് പാലാമല എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അതായത് അങ്ങോട്ട് പിന്നെ അവിടെ ചെന്ന് ഒരു തോട് ക്രോസ് ചെയ്ത് പഴയ ഒരു പാലം ഉണ്ടെന്നാണ്. അത് കാണാനായിട്ടാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
ഇവിടെ ഓരോരോ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരുടെ ഓരോരോ അവസ്ഥയെ ഇത് നോക്കിയേ. ഈ വലിയ തോട് കടന്ന് ആ പാലത്തേക്കൂടെ കടന്ന് വേണം നമുക്ക് ഇവിടെയുള്ളവരുടെ അടുത്തേക്കൊക്കെ പോകണമെങ്കിൽ. ഞാൻ പറഞ്ഞ പാലം ഇതല്ല, ഇത് അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള വേറെ ഒരു ചെറിയ പാലമാണ്. അതുകൊണ്ട് ഒരമ്മച്ചി ഒരു സഞ്ചിയും തൂക്കി ആ പോകുന്ന കാഴ്ച. ഇവിടെയൊക്കെയാണ് വർഷങ്ങൾ പുറകോട്ടുള്ള ആ ഓർമ്മകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ യാത്രകളൊക്കെ ഇപ്പോൾ ഒരിടത്തും കാണാൻ സാധിക്കുകയില്ല. അതിശക്തമായ മഴയുള്ളപ്പോൾ ഈ തോട്ടിൽ കൂടെ വരുന്ന വെള്ളം ശക്തമായ നീരൊഴുക്കായിരിക്കും. അപ്പോൾ ഇതിൽക്കൂടെ കടന്നു പോവുക എന്ന് പറയുന്നതും ഒരു പ്രയാസമാണ്.
നമ്മൾ മുകളിലേക്ക് കയറി പോകുന്നതോറും ഒരു തോടിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് കയറി പോകുന്നത്. അപ്പോൾ ആ തോട്ടിലെ വെള്ളമൊഴുക്കൊക്കെ കണ്ട് നമുക്ക് കയറി പോകാം. എൻ്റെ പൊന്നോ, ഇതിൻ്റെ മേളിലേക്ക് കയറി വരുന്നതോറും ഒരു രക്ഷയില്ലാത്ത കയറ്റം കേട്ടോ. അടുത്തു ഒരു അര കിലോമീറ്ററാണ് കയറി വന്നിട്ടുള്ളൂ. അപ്പോഴത്തേനും ഒട്ടും കയറ്റം കേട്ടോ ഇതൊക്കെ. ജീപ്പൊക്കെ ഇതിവിടെ കയറി പോരുള്ളൂ. ഞങ്ങൾ ഇതേ ഇവിടെ കയറി വന്നപ്പോഴാട്ടോ ഒരു 40 വർഷം പുറകോട്ട് പോയതിൽ എനിക്ക് തോന്നുന്നു. നോക്കിയേ, ഒരു തോട് ക്രോസ് ചെയ്ത് ഒരു പാലം. അതിൽകൂടെ ഒരു ചേട്ടൻ നടന്നു വരുന്നുണ്ടേ. അതായത് ഇവിടെ നിർമ്മിച്ച ഈ ഒരു ഇരുമ്പ് പാലം ഉണ്ടായിരുന്നേ. ആ ഇരുമ്പ് പാലം ഇതേ ഇവിടെ തകർന്ന് കിടക്കുന്ന കാഴ്ച കേട്ടോ കാണാൻ സാധിക്കുന്നത്. അത് എത്ര ശക്തമായ വെള്ളം വന്നിട്ടായിരിക്കും ഇവിടെ ഈ പിന്നെ പാലമൊക്കെ അടിച്ചു പറിച്ച് കളഞ്ഞേക്കുന്നത്. നമുക്ക് ആ പാലത്തേക്കൂടെ ഒന്ന് അപ്പുറം വരെ പോകാട്ടോ. ഇങ്ങനത്തെ പാലത്തേലൊക്കെ കയറിയിട്ട് വർഷങ്ങളായി. എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇങ്ങനത്തെ പാലത്തേക്കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. ഇത് കമുകിൻ തടിയും പിന്നെ ഇല്ലിയും വെച്ചാട്ടോ ഇത് പണിതേക്കുന്നത്. അയ്യോ, ഇതിന് താഴേക്ക് നോക്കി എന്നാ ആഴമാണ് ഞാൻ വെള്ളം പോകുന്ന.
ആ പാലം കയറി കടന്നു വന്നപ്പോൾ ഇതിൻ്റെ മേളിലേക്ക് വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഇതികൂടെ ആൾതാമസമൊക്കെ ഉള്ളതായിരുന്നു മുകളിൽ. ഇപ്പം അല്ല, എല്ലാവരും ഇപ്പം സൗകര്യങ്ങൾ കൂടുന്നതനുസരിച്ച് എല്ലാവരും സൗകര്യമുള്ള സ്ഥലത്തേക്ക് മാറി താമസിക്കുകയാണല്ലോ. ഇപ്പം എല്ലാവരും പറമ്പുകളെല്ലാം ഉണ്ട്. എല്ലാവരും അങ്ങനെ അങ്ങോട്ട് പറമ്പിലേക്കൊക്കെ കൃഷി ചെയ്യാനായിട്ട് പോകുന്നവരൊക്കെ ഇതികൂടെ യാത്ര ചെയ്യുന്നുള്ളൂ.
ഉൾക്കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായ വർണ്ണ വിസ്മയങ്ങൾ തീർക്കുന്ന മനോഹരമായ അനേകം കാഴ്ചകൾ നമ്മുടെ ഈ മനോഹരമായ ഗ്രാമത്തിൽ കാണാൻ സാധിക്കും. കുന്നിൻ ചെരുവുകളാണെങ്കിലും ഇവിടുത്തെ കാഴ്ചകൾ നമ്മളെ ഒരു കാലത്തും മടുപ്പിക്കുകയില്ല. അത്ര നല്ല കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ അടിപൊളി സ്ഥലത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? അതായത് കോട്ടയം ജില്ലയിൽ ഇത്രയും ഭീതിയിൽ കഴിയുന്ന ഒരു ജനത ഈ ഒരു സ്ഥലത്തല്ലാതെ വേറെ ഒരു സ്ഥലത്തും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇല്ലിക്കക്കല്ലിൻ്റെ ഭീതി, ഇല്ലിക്കക്കല്ല് ഒരു ശക്തമായ ഒരു കുലുക്കം എന്തെങ്കിലും വന്നാൽ ഇല്ലിക്കക്കല്ല് പോരുവാണെങ്കിൽ ഈ അടുക്കം ഭാഗത്തേക്കാണ് പോരുന്നത്. പിന്നെ അതുപോലെ തന്നെ മഴക്കാലമായാൽ ഇവിടെ ഉരുൾപൊട്ടലിൻ്റെ ഭീഷണിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഇത് കണ്ടോ, വേറെ ഒരിടത്തും കാണുകയില്ല ഇങ്ങനത്തെ പാലമൊക്കെ. ഞാൻ ഓർക്കുന്നത് ഒരു 35-40 വർഷം പുറകിലേക്ക് പോയി ഞാനിത് ഈ പാലമൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ അതുപോലെ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വേറെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.